ഹായ്, നമസ്കാരം. നമുക്ക് ഇതുവരെയായിട്ട് Swasthy interiors നിന്ന് നിങ്ങൾ പരസ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. 2,99,000 രൂപയ്ക്ക് നമുക്ക് 2 BHKയിൽ എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണിത്. ഇതൊരു ഫസ്റ്റ് ബെഡ്റൂമാണ്. നമുക്ക് ഈ ഫസ്റ്റ് ബെഡ്റൂമിൽ ഇവിടെ ഒരു 3 ഡോറിൻ്റെ ഒരു വാർഡ്രോബും സൈഡിലൊരു മിറർ യൂണിറ്റും വരുന്നുണ്ട്. അതായത് ഡ്രസ്സിങ് യൂണിറ്റ് ഇതാ ഈ സൈഡിൽ വരുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഈ ഷീറ്റ് ചാരി വെച്ചിരിക്കുന്ന സ്ഥലത്ത് നമുക്കൊരു ക്വീൻ സൈസ് ബെഡും അതിനൊരു ഹെഡ് ബോർഡും സൈഡിലൊരു സൈഡ് ടേബിളും വരും. ഓക്കെ, ഈ ഭാഗത്തായിട്ട്, അതായത് ഈ വിൻഡോയിൽ നമുക്ക് ബ്ലൈൻഡ്സ് ആണ് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മൾ ഇതിൻ്റെ ബാക്കിൽ അടിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് മൾട്ടി ഉണ്ടെന്നാണ് പറഞ്ഞത്. ഈർപ്പൊന്നും പിടിക്കാത്ത ഒരു മെറ്റീരിയലാണ്. നമ്മൾ ബാക്ക് ഷീറ്റ് അടിക്കാൻ വേണ്ടി മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് ലിവിങ് ഏരിയ ആണ്. ഇവിടെ നമുക്ക് ഈ ഭാഗത്തായിട്ടൊരു TV യൂണിറ്റും പിന്നെ ഒരു ബാക്ക് പാനലും പിന്നെ സൈഡിലായിട്ട് ലെഡ്ജസുമാണ് ഇപ്പോൾ ഇതിൽ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് ഇവിടെ ഒരു 5 സീറ്ററിൻ്റെ ഒരു സോഫ വിത്ത് ഒരു കോഫി ടേബിൾ ആണ് ഇവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഹാളാണ്. ഈ വലിയ വിൻഡോയിൽ നമ്മളൊരു ക്ലോത്തിൻ്റെ ഒരു കർട്ടനാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇത് വാഷ് ഏരിയയാണ്. ഇവിടെ താഴെയായിട്ടൊരു ബോക്സും വന്നിട്ട് 3 ഡോറിൻ്റെ ഒരു യൂണിറ്റ് താഴെ വരും. മേളിലൊരു മിററും വരുന്നുണ്ട്. അതായത് ഡൈനിങ് ഏരിയയിൽ നമ്മളൊരു 4 സീറ്ററിൻ്റെ ഒരു ഡൈനിങ് ടേബിള്, 4 ചെയർ. അത് വുഡിൻ്റെ തന്നെയാണ്, സ്റ്റീലിൻ്റെ ഒന്നുമല്ല, വുഡിൻ്റെ തന്നെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ അതായത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഈ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഈ ഏരിയയിൽ ഒരു 4 ഡോറിൻ്റെ ഒരു വാർഡ്രോബും സൈഡിലൊരു ഡ്രസ്സിങ് യൂണിറ്റാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ഭാഗത്ത്. ഇവിടെ ഒരു ക്വീൻ സൈസ് ബെഡ്, ബാക്കിലൊരു ഹെഡ് ബോർഡ്, സൈഡിലൊരു സൈഡ് ടേബിൾ. ക്വീൻ സൈസ് ബെഡല്ല കൊടുക്കുന്നത്, സാധാരണ നമ്മൾ ക്വീൻ സൈസ് ബെഡാണ് കൊടുക്കുന്നത്. ക്ലയൻറ്റ് പറഞ്ഞ് ക്വീൻ സൈസ് മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിവിടെ ക്വീൻ സൈസിൻ്റെ ഒരു ബെഡ് തന്നെ കൊടുക്കാൻ ഉദ്ദേശിച്ചത്. ക്വീൻ സൈസ് ആയാലും കിങ് സൈസ് ആയാലും റേറ്റുകൾ തമ്മിലൊന്നും ഒരു വ്യത്യാസം വരുന്നില്ല. ഈ വിൻഡോയിൽ ഇത് കുറച്ച് വലിയ വിൻഡോ ആണ്. ഈ വിൻഡോയിൽ ബ്ലൈൻഡ്സ് ആണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ കിച്ചൺ ഏരിയ. കിച്ചൺ ഏരിയയിൽ ഈ ഭാഗത്ത് ഫ്രിഡ്ജ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ബോട്ടം യൂണിറ്റ്, ഒരു മിഡ് ക്യാബിൻ, മേളിൽ ലോഫ്റ്റ്. ഇതാണ് ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായാലും അങ്ങനെ തന്നെയാണ്. ബോട്ടം യൂണിറ്റ്, ഇവിടെ ഒരു മിഡ് ക്യാബിന്, മേളിലൊരു ലോഫ്റ്റ്. ഈ കിച്ചൺ ഏരിയയിൽ നമ്മൾ കൊടുക്കാവുന്ന ഒരു പ്ലേറ്റ് ബാസ്ക്കറ്റും ഒരു പ്ലെയിൻ ബാസ്ക്കറ്റും ഒരു കട്ട്ലറി ട്രേയുമാണ് നമ്മളിപ്പം ഈ ഒരു പാക്കേജിൽ അത് മൂന്നുമാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കും, നമ്മൾ കുറഞ്ഞ മെറ്റീരിയലാണോ, പ്രീ ലാമിനേഷൻ ബോർഡാണോ, പാർട്ടിക്കിൾ ബോർഡാണോ? ഇതൊന്നുമല്ല. ഇത് പ്രസ്റ്റീജിൻ്റെ 25 വർഷം കമ്പനി വാറണ്ടി പറയുന്ന പ്ലൈവുഡാണിത്. ഇത് പ്ലൈവുഡിൽ മൈക്ക പ്രസ് ചെയ്ത് ഫാക്ടറിയിൽ നിന്ന് പ്രസ് ചെയ്തെടുത്തേക്കുന്നതാണ്. കണ്ടാൽ മനസ്സിലാവും.
ഓക്കെ, ഈ ഒരു വുഡ് പാറ്റേൺ ആണ് നമ്മൾ ഹാള്, ബെഡ്റൂം, ഈ ലിവിങ് ഏരിയ എല്ലായിടത്തും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കിച്ചണിൻ്റെ സാധനം ഇതുവരെ സൈറ്റിലോട്ട് എത്തിയിട്ടില്ല. അപ്പോൾ ഞാനിത് അടുത്തൊരു പാർട്ടിൽ നമുക്കിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ചെയ്യാം, വീഡിയോ ഇടാം. അത് കഴിഞ്ഞിട്ട് ഇത് ഫിനിഷ് ആയിട്ടുള്ള വീഡിയോയും ഇടുന്നതായിരിക്കും. Okay, thank you.